ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഇന്ന് രാവിലെ സമയം പ്രാർത്ഥിക്കാൻ കിട്ടിയ അവസരത്തിനായി സ്തോത്രം ചെയ്യുന്നു. അടിയങ്ങളുടെ ജീവിതത്തിൽ ഒരു ദിവസം കൂടി തന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ ദിവസം അവിടുന്ന് അടിയങ്ങളോട് കൂടെ ഉണ്ടായിരിക്കണമേ. ആപത്തിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും ദോഷങ്ങളിൽ നിന്നും അവിടുന്ന് അടിയങ്ങൾക്ക് സംരക്ഷണം തരയണമേ. അടിയങ്ങളുടെ മുൻപിൽ വരുന്ന വെല്ലുവിളികളെ നേരിടുവാനുള്ള ശക്തിയും ബുദ്ധിയും അവിടുന്ന് അടിയങ്ങൾക്ക് തരയണമേ. ഇന്നത്തെ ദിവസം സമാധാനപരമായി ജീവിക്കുവാൻ സഹായിക്കണമേ. അടിയങ്ങൾ ഈ ലോകത്തിൽ ഒരു ബ്ലെസ്സിങ് ആയിരിക്കാൻ സഹായിക്കണമേ. അവിടുന്ന് അടിയങ്ങളോട് കൂടെ ഉണ്ടായിരിക്കണമേ. അസുഖങ്ങളിൽ നിന്ന് വിടുതൽ തരയണമേ. അടിയങ്ങളുടെ കുടുംബത്തെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അടിയങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗങ്ങളെയും ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കണമേ. അവരെ ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും ആപത്തിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും സംരക്ഷിക്കണമേ. എല്ലാവരെയും അവിടുത്തെ കൃപയിൽ കരുതിക്കൊള്ളണമെന്ന് യേശുവിൻ്റെ നാമത്തിൽ കൃപയോടെ യാചിക്കുന്നു. ഉത്തരമരുളണമേ.